I N T U C യൂണിയന്റെ നേതൃത്വത്തിൽ തോട്ടം തൊഴിലാളികളുടെ കൂട്ടധർണ പുനലൂർ ഡെപ്യൂട്ടി ലേബർ ഓഫീസ് പടിക്കൽ സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സംഘടിപ്പിക്കും. സംസ്ഥാന വ്യാപകമായി Kerala State Plantation Workers Federation ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് പുനലൂർ ഡെപ്യൂട്ടി ലേബർ ഓഫീസ് പടിക്കൽ I N T U സിയുടെ നേതൃത്വത്തിൽ കൂട്ട ധർണ സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരളത്തിലെമ്പാടും തോട്ടം തൊഴിലാളികളുടെ വളരെയേറെ കഷ്ടത അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. കഷ്ടിച്ച് അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ ശമ്പളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം വളരെ കഷ്ടത്തിലാണ്. I N T U സിയുടെ സംസ്ഥാന പ്ലാന്റേഷൻ സംസ്ഥാന പ്രസ- സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന മാസം ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച കേരളത്തിലെമ്പാടും ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്ലാന്റേഷൻ ഓഫീസ് പടിക്കലും ഡെപ്യൂട്ടി ലേബർ ഓഫീസ് പടിക്കലും ഒക്കെ ഇത് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾ പ്ലാന്റേഷൻ ഫെഡറേഷൻ കേരള സംസ്ഥാന I N T U C ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി നടത്തപ്പെടുകയാണ്.
പ്ലാന്റേഷൻ ജില്ലാ president C R Najeeb, vice president Kulathupuzha Saleem, plantation ജില്ലാ സെക്രട്ടറിയും തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ശശിധരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഏരൂർ സുഭാഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ തോട്ടം എങ്ങനെ നിലനിൽക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പഠിക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് ആ, കൃഷ്ണൻ നായരെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരുന്നു. പക്ഷേ അതിന്റെ റിപ്പോർട്ട് വന്നിട്ട് റിപ്പോർട്ട് അതിന്റെ അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ടൊക്കെ റെഡിയായിട്ട് വളരെ വർഷങ്ങളായിട്ടും ഈ ഗവൺമെന്റ് ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ഗവൺമെന്റ് തോട്ടം തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു തീരുമാനവും എടുക്കുന്നില്ല. അവരിപ്പോൾ ചെയ്തിരിക്കുന്നത്, കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ മുതലാളിമാർക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്യുകയും തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോ അവരുടെ ഭവന പദ്ധതി നടപ്പിലാക്കുന്നതിനോ അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോ ഇ എസ് ഐ പദ്ധതി നടപ്പിലാക്കുന്നതിനോ ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒന്നും തന്നെ നടപ്പിലാക്കാതെ അവർ ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ഫ്രീ ആയിട്ട് റബ്ബർ മരം മുറിച്ചുകൊണ്ട് പോയിക്കോ, ഞങ്ങൾക്ക് പൈസ വേണ്ട. അതോടൊപ്പം തന്നെ ആ, ധാരാളം വിഷയങ്ങൾ ആ, മ- മാനേജ്മെന്റ് ടാക്സ് ഇളവ് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അത് കോടിക്കണക്കിന് രൂപ ഇളവ് ചെയ്ത് കൊടുത്തു. അങ്ങനെ മുതലാളിമാരുടേതായ തോട്ടം കേരളത്തിലെ തോട്ടം മുതലാളിമാരുടേതായ താല്പര്യങ്ങൾ മാത്രം ഈ ഗവൺമെന്റ് പരിഗണിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് തൊഴിലാളികൾ സമരത്തിലേക്ക് ഇത് ആ, ഞങ്ങൾ മുൻപന്തി വരാൻ.
തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും പരിഹരിക്കുന്നതിനും തോട്ടം നിലനിൽക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ പരിഹരിക്കാൻ നിയോഗിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ അടിയന്തരമായി നടപ്പിലാക്കുക.
ഏറ്റവും മോശപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ പണിയെടുക്കേണ്ടി വരുന്ന തൊഴിലാളികളാണ് തോട്ടം തൊഴിലാളികൾ.
നമുക്കറിയാം അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവിടെ അവർ നേരിടുന്ന വന്യം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ആവർത്തിക്കുന്നില്ല, വന്യമൃഗ ആക്രമണം പോലെയുള്ള പ്രതിസന്ധികൾ, തകർന്നടിഞ്ഞ ക്വാർട്ടേഴ്സുകളും കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുന്ന ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞ കൂലിയിൽ പണിയെടുക്കുന്ന തോട്ടം തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനുമാണ് ജസ്റ്റിസ് കൃഷ്ണൻ നായർ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടും സമർപ്പിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്ന ഈ വ്യവസായത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനാവശ്യമായി എന്തൊക്കെ നിർദ്ദേശങ്ങൾ മാനേജ്മെന്റുകൾക്ക് ആനുകൂല്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ചെയ്തു കൊടുത്തു. ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. മുഴുവൻ ടാക്സുകളും ഒഴിവാക്കി കൊടുത്തു, സീനിയർ ഏജ് ഒഴിവാക്കി കൊടുത്തു, അതെല്ലാം പറഞ്ഞല്ലോ. പക്ഷെ അത് പറയുമ്പോൾ ജസ്റ്റിസ് കൃഷ്ണൻ നായർ പറഞ്ഞിരുന്നു, ഇതൊക്കെ ഒഴിവാക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ തോട്ടം തൊഴിലാളികളെ മുഴുവൻ ഇ എസ് ഐയുടെ പരിധിയിൽ കൊണ്ടുവരണം. നിങ്ങൾ ഈ തോട്ടങ്ങളിലെ ലയങ്ങൾ ഇനി ലയങ്ങൾ എന്ന പേരിൽ അറിയപ്പെട അറിയപ്പെടാതെ ലേബർ ക്വാർട്ടേഴ്സുകൾ എന്ന രീതിയിൽ അത് അറിയപ്പെടണം. ലയങ്ങൾ എന്ന് പറയുന്നത് പണ്ട് കോളനി വാഴ്ചക്കാലത്തുണ്ടായ പേരാണ്, അത് മാറ്റണം. ഇങ്ങനെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങളും അവരുടെ സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ച് അവരുടെ പിന്നെ കൂലി വർദ്ധിപ്പിക്കുക, ഞാൻ പറഞ്ഞല്ലോ, അത് ഇവിടെ സൂചിപ്പിച്ചു. അപ്പൊ ഈ തൊഴിലാളികൾക്കായി കമ്മീഷൻ എന്തൊക്കെ നിർദ്ദേശങ്ങൾ വെച്ചു അതിലൊന്നുപോലും നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. തൊഴിലാളികളുടെ പേരിൽ അധികാരത്തിലിരിക്കുന്ന അല്ലെങ്കിൽ തൊഴിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൊഴിലാളി വർഗ ഗവൺമെന്റ് ഈ കൃഷ്ണൻ നായർ പറഞ്ഞ തൊഴിലാളിക്ക് അനുകൂലമായ ഒരു കാര്യവും നടപ്പിലാക്കുന്നതിന് ശ്രമിച്ചിട്ടില്ല.
തൊഴിലാളികളുടെ ശമ്പള വർധനവ് ഏറ്റവും കുറഞ്ഞത് എഴുന്നൂറ്റി അൻപത് രൂപയായി സർക്കാർ വർദ്ധിപ്പിക്കുക. ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡബ്ല്യു പി സി നമ്പർ മൂവായിരത്തി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി പതിനാറ് ഹൈക്കോടതി വിധിയനുസരിച്ച് ബോണസ് പരിധി വർദ്ധിപ്പിക്കുകയും ലഭിക്കുന്ന ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ബോണസ് നൽകുന്നതിന് സർക്കാർ ഉത്തരവിറക്കുക.
പ്ലാന്റേഷൻ ടാക്സ്, തോട്ടങ്ങളിലായി നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് ഒരു ടാക്സ് എല്ലാ വർഷവും ഗവൺമെന്റിലേക്ക് അടയ്ക്കുമായിരുന്നു, അത് ഒഴിവാക്കി കൊടുത്തു. പിന്നീട് അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചറൽ ഇൻകം ടാക്സ്, അത് റബ്ബറിൽ നിന്നായാലും ഏലത്തിൽ നിന്നായാലും തേയിലയിൽ നിന്നായാലും കിട്ടിക്കൊണ്ടിരുന്ന നൂറ് രൂപ കിട്ടുമ്പോൾ അതായത് മുപ്പത്തിമൂന്ന് ശതമാനം തുക അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് രൂപ ലാഭത്തിൽ നിന്നും സംസ്ഥാന ഗവൺമെന്റ് അടയ്ക്കണമായിരുന്നു. ഈ അഗ്രികൾച്ചറൽ ഇൻകം ടാക്സ് തുകയും ഇവർ ഒഴിവാക്കി കൊടുത്തു. ഫലത്തിൽ കേരളത്തിലെ തോട്ടം മാനേജ്മെന്റുകൾക്ക് ചരിത്രത്തിലില്ലാത്തതുള്ള ഇളവുകളാണ് ഗവൺമെന്റ് ചെയ്തു കൊടുത്തത്. ഇതുമൂലം ഗവൺമെന്റിനുണ്ടായ റവന്യൂ വരുമാനം നഷ്ടം എന്ന് പറയുന്നത് ഇരുപതിനായിരം കോടിയോളമാണ്. ഈ അപ്പൊ കേരളത്തിലെ ഗവൺമെന്റ് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു പറയുമ്പോഴും തോട്ടം മാനേജ്മെന്റിന് വേണ്ടി ഇത്തരത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്ത ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
തൊഴിലാളികളുടെ ഭവന പദ്ധതി, മെഡിക്കൽ, പുതിയ ക്വാർട്ടേഴ്സ് എന്നിവ നടപ്പിലാക്കുക, ഗ്രാറ്റുവിറ്റി നൽകുന്നതിലും പി എഫ് അടയ്ക്കുന്നതിലും വീഴ്ച വരുത്തുന്ന മാനേജ്മെന്റിനെതിരെ നടപടി സ്വീകരിക്കുക, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൂട്ടധർണ സംഘടിപ്പിക്കുന്നതെന്ന് I N T U C നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നേതൃത്വത്തിൽ ഇരുപത്തി ആറാം തീയതി നടത്തുന്ന സമരത്തെക്കുറിച്ച് നേതാക്കന്മാരെല്ലാം വളരെ വിശദമായി വിശദീകരിച്ച് സംസാരിച്ചു. അപ്പോൾ എല്ലാ പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരുടെയും പൂർണ്ണമായ സഹകരണവും സപ്പോർട്ടും ഈ സമരത്തിനും തുടർന്നും ഈ I N T U സിയുടെ നേതൃത്വത്തിൽ പ്ലാന്റേഷൻ മേഖലയിൽ നടത്തുന്ന എല്ലാ സമര പോരാട്ടങ്ങൾക്കും നിങ്ങളുടെ എല്ലാ പിന്തുണ മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒറ്റ വാക്കിൽ ഞാൻ നിങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.